സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ സുപ്രീം കോടതിയിലെ സീനിയർ അഭിഭാഷകരുമായി കൂടിയാലോചന ആരംഭിച്ചു. മുൻകൂർ ജാമ്യാപേക്ഷ ഉടൻ ഫയൽ ചെയ്തേക്കും എന്നതാണ് വാർത്ത. ബി ബാലഗോപാലുണ്ട്. ബാലഗോപാൽ, ഹൈക്കോടതിയിൽ ജാമ്യം തള്ളപ്പെട്ട് സ്വാഭാവികമായും സുപ്രീം കോടതിയിലേക്ക് പോകും. എപ്പോൾ അപേക്ഷ നൽകുമെന്നാണ്?
രതീഷ്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ നൽകുന്നതുമായി ബന്ധപ്പെട്ട കൂടിയാലോചനകൾ സുപ്രീം കോടതിയിലെ സീനിയർ അഭിഭാഷകരുമായി ആരംഭിച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് സുപ്രീം ഇന്ന് കേരള ഹൈക്കോടതി പുറപ്പെടുവിച്ച ഉത്തരവിന്റെ പകർപ്പ് സുപ്രീം കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട് ലീഗൽ ഒപ്പീനിയൻ ചില സീനിയർ അഭിഭാഷകർക്ക് കൈമാറിയിരുന്നു. സിദ്ദിഖിന് മുൻകൂർ ജാമ്യം ലഭിക്കുന്നതിനുള്ള അവകാശം അല്ലെങ്കിൽ അതിനുള്ള വലിയൊരു സാധ്യത സുപ്രീം കോടതിയിൽ ഉണ്ട് എന്നാണ് ഈ സുപ്രീം കോടതിയിലെ തന്നെ പ്രമുഖ അഭിഭാഷകർ ഇതുമായി ബന്ധപ്പെട്ട നിയമോപദേശം നൽകിയിരിക്കുന്നതെന്നാണ് ലഭിക്കുന്ന വിവരം. അതിൽ പ്രധാനമായും പറയപ്പെടുന്ന കാര്യങ്ങൾ ഇവയാണ്. അതായത് ഈ ഹർജിയിൽ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി പോകുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഇവയാണ്. രണ്ടായിരത്തി പതിനാറിലാണ് ഈ ഈ സംഭവം, അതായത് ലൈംഗിക പീഡനം നടന്നുവെന്ന് ആരോപിക്കപ്പെടുന്നത്. തുടർന്ന് എട്ട് വർഷങ്ങൾക്ക് ശേഷമാണ് ഈ പരാതി, അതായത് ഇതുമായി ബന്ധപ്പെട്ട ഒരു കേസ് രജിസ്റ്റർ ചെയ്തത്. ഈ രണ്ടായിരത്തി പതിനാറിലുണ്ടായ സംഭവത്തിൽ കഴിഞ്ഞ എട്ട് വർഷത്തിനിടയിൽ എന്തുകൊണ്ട് പരാതി നൽകുവാൻ വേണ്ടി കഴിഞ്ഞില്ല എന്നതിനെ സംബന്ധിച്ച ഈ പരാതിക്കാർക്ക് കൃത്യമായൊരു വിശദീകരണം നൽകുവാൻ വേണ്ടി കഴിയുന്നില്ല എന്നാണ് ഈ സുപ്രീം കോടതിയിലെ സീനിയർ അഭിഭാഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കേസിൽ സിദ്ദിഖിനെ സംബന്ധിച്ചിടത്തോളം മുൻകൂർ ജാമ്യത്തിന് അവകാശമുണ്ട് എന്നും അല്ലെങ്കിൽ അതിൽ ലഭിക്കാനുള്ള സാധ്യത ഉണ്ട് എന്നുമാണ് ഈ അഭിഭാഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. സിദ്ദിഖിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം മുമ്പ് ഏതെങ്കിലും ക്രിമിനൽ കേസുകളിൽ പ്രതിയായ ഒരു പശ്ചാത്തലം സിദ്ദിഖിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അതും സിദ്ദിഖിന് മുൻകൂർ ജാമ്യം ലഭിക്കുന്നതിന് ഒരു പ്രധാന അനുകൂല ഘടകമായി അഭിഭാഷകർ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ കേസിൽ പരാതിക്കാരി, അതായത് ഇതിനു മുമ്പും രണ്ടായിരത്തി പത്തൊൻപതിലും മറ്റും ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. അന്നൊന്നും ഒരു പരാതിയായി മുന്നോട്ട് വരുവാൻ വേണ്ടി തയ്യാറായിരുന്നില്ല. ഈ പരാതിയിലുണ്ടായ കാലതാമസം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ മുൻകൂർ ജാമ്യത്തിനായി സുപ്രീം കോടതിയെ സമീപിക്കുവാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ഹർജി വളരെ
ബാലു, ഇന്നിപ്പോൾ ഹൈക്കോടതിയിൽ വിശദമായി തന്നെ ഓരോ ചാർജും ഓരോരോ ചാർജായി പരിശോധിച്ചുകൊണ്ടാണ് വാദം നടന്നത്. അതിനൊടുവിലാണ് പ്രഥമ ദൃഷ്ട്യാ സിദ്ദിഖ് കുറ്റക്കാരനാണ് എന്ന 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 സാധ്യത പരിഗണിച്ചുകൊണ്ടാണ് കോടതി ഈ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയത്. പ്രധാനപ്പെട്ട ഒരു വാദം എന്നത് ഈ പറഞ്ഞതുപോലെ തന്നെ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനെയൊരു പരാതിയുമായി പരാതിക്കാരി വന്നു, ഇത്ര വർഷം എവിടെയായിരുന്നു പരാതി ഉണ്ടായിരുന്നെങ്കിൽ എന്തുകൊണ്ട് പരാതി നൽകിയില്ല എന്ന ചോദ്യമാണ് ഹൈക്കോടതിയിലും സിദ്ദിഖിന്റെ അഭിഭാഷകൻ പ്രധാനമായും മുന്നോട്ട് വെച്ചത്. ഇവിടെ അത് തള്ളപ്പെട്ടുവെങ്കിലും നിയമപരമായി ഇനിയും ആ വാദത്തിന് സാധ്യതയുണ്ട് എന്നതാണോ?
തീർച്ചയായും രതീഷ്, അങ്ങനെയാണ് ഈ സുപ്രീം കോടതിയിലെ തന്നെ മുതിർന്ന അഭിഭാഷകർ ഇപ്പോൾ നൽകിയിരിക്കുന്ന നിയമോപദേശം. കാരണം ഇതിൽ അഭിഭാഷകരുടെ പേര് നമ്മൾ കൃത്യമായി പറയാത്തത് ഈ അഭിഭാഷകരിൽ ആരെയാണ് ഹാജരാക്കണം എന്നതിനെ സംബന്ധിച്ചൊരു അന്തിമ തീരുമാനമായിട്ടില്ല എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. മറ്റൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം ഈ ഈ കേസുമായി ബന്ധപ്പെട്ട് പറയുന്നത്, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം മലയാള ചലച്ചിത്ര മേഖലയിലെ പലർക്കെതിരെയും ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അവർക്കെല്ലാം തന്നെ ഈ നിലവിൽ ഈ മുൻകൂർ ജാമ്യം ലഭിക്കുകയും അവരൊക്കെ ഈ അന്വേഷണവുമായി സഹകരിക്കുകയും ചെയ്യുന്നുണ്ട്. സിദ്ദിഖിന്റെ കാര്യത്തിൽ മാത്രം മറിച്ചൊരു തീരുമാനം ഉണ്ടാകുന്നു, കോടതിയിൽ നിന്നുണ്ടാകുന്നു എന്നതാണ് ഇവിടെ ചൂണ്ടിക്കാണിക്കപ്പെടുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഈ മുൻകൂർ ജാമ്യാപേക്ഷ വളരെ വൈകാതെ തന്നെ സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്യുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ജൂണിൽ ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡ് ഇത്തരം കേസുകളിൽ, അതായത് മുൻകൂർ ജാമ്യം അപേക്ഷ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഈ ഫയൽ ചെയ്യുകയാണെങ്കിൽ അത് അടിയന്തരമായി കേൾക്കണമെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരു സർക്കുലർ പുറപ്പെടുവിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട ഒരു മാർഗരേഖയും പുറത്തിറക്കിയിരുന്നു. അതനുസരിച്ച് ഈ കോടതിയുടെ പ്രവൃത്തി ദിവസങ്ങളിൽ രാവിലെ പത്ത് മണി മുതൽ പത്ത് മുപ്പത് വരെ ഈ കേസ് മെൻഷൻ ചെയ്യുന്നതിന് വേണ്ടി, അതായത് അടിയന്തരമായി കേൾക്കേണ്ടത് സംബന്ധിച്ചുള്ള ആവശ്യകത വ്യക്തമാക്കിക്കൊണ്ട് ഈ മെൻഷനിങ് ഓഫീസർക്ക് ഒരു മെൻഷനിങ് പെർഫോം നൽകേണ്ടതായുണ്ട്. അങ്ങനെ നൽകി കഴിഞ്ഞാൽ അത് രജിസ്ട്രാർ ജുഡീഷ്യലിന്റെ അടുത്ത് പോവുകയും തുടർന്ന് ചീഫ് ജസ്റ്റിസ് ഉച്ചയൂണിനായി ചേംബറിലെത്തുമ്പോൾ ഈ കേസ് എപ്പോൾ ലിസ്റ്റ് ചെയ്യണം എന്നതിനെ സംബന്ധിച്ചൊരു തീരുമാനം എടുക്കുമെന്നുമാണ് ആ മാർഗരേഖയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. സ്വാഭാവികമായും അടുത്ത ഒന്ന് രണ്ട് ദിവസങ്ങളിൽ, അതായത് നാളെയോ മറ്റന്നാളോ തന്നെ ഈ ഹർജി ഫയൽ ചെയ്യുകയാണെങ്കിൽ വെള്ളിയാഴ്ചക്കകം ഈ കേസ് സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്കായി വരാൻ സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ അഭിഭാഷകർ വ്യക്തമാക്കുന്നത്.
ശരി ശരി ഏതായാലും സുപ്രീം കോടതിയിലേക്ക് സിദ്ദിഖ് പോവുകയാണ്.
ഏതായാലും സിദ്ദിഖിന്